നിങ്ങളുടെ വീടിൻ്റെ സൗത്ത് ഈസ്റ്റിലാണ് മെയിൻ ഡോർ നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ വീട് ടെൻഷനുള്ള വീടായിരിക്കും. അതേസമയം അതിൻ്റെ നോർത്ത് ഈസ്റ്റിലാണ് നമ്മുടെ പ്രധാന ഡോറെന്നുണ്ടെങ്കിൽ തൊഴിൽപരമായിട്ട് ഒരുപാട് അഭിവൃദ്ധിയും ഉണ്ടാവും. ഒരു വീടിൻ്റെ ഫ്ലൈങ് സ്റ്റാറിന് വളരെ വളരെ വളരെയധികം പ്രാധാന്യമുണ്ട്. നിങ്ങൾ വാസ്തു നോക്കുന്നതിനോടൊപ്പം തന്നെ ഒരല്പം ശ്രദ്ധ ഫെങ്ഷുയുടെ ഫ്ലൈങ് സ്റ്റാർ നമ്പരും കൂടി കൊടുക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് വലിയ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാനും ദോഷങ്ങളെ പരമാവധി കുറയ്ക്കാനും ഈ ഒരു കാര്യത്തിലൂടെ സാധിക്കും. ഒരു വീട് കിഴക്ക് ദർശനം എന്ന് പറയുമ്പം എല്ലാ വീടും കിഴക്ക് ദർശനം ആവണം എന്നില്ല. ഒരു കിഴക്കിൻ്റെ ഡിഗ്രി അല്ലെങ്കിൽ ഒരു ദിക്കിൻ്റെ ഡിഗ്രി എത്രയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 45 ഡിഗ്രിയാണ്. ആ 45 ഡിഗ്രിയെ തന്നെ ഫെങ്ഷുയിൽ മൂന്നായിട്ട് തിരിക്കുന്നുണ്ട്. East 1, east 2, east 3. അതിൽ ആ 15 ഡിഗ്രിയുടെ വ്യത്യാസത്തിൽ വീടിൻ്റെ മൊത്തത്തിലുള്ള ഫ്ലൈങ് സ്റ്റാർ കണക്ക് തന്നെ മാറും. അതുകൊണ്ട് കിഴക്ക് ദർശനത്തിലൊരു വീട് കൊണ്ട് എല്ലാം നേടി എന്ന് കരുതരുത്. കിഴക്ക് ദർശനത്തിൽ എല്ലാം നേടുന്ന വീടുകളുമുണ്ട്. പക്ഷേ അതിൽ നിങ്ങളുടെ ഡിഗ്രി എത്രയാണെന്നും നിങ്ങളുടെ എൻട്രൻസിൽ വരുന്ന ഫ്ലൈങ് സ്റ്റാർ നമ്പർ എത്രയാണെന്നും ഉറപ്പായും നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. അതല്ലെങ്കിൽ ഒരുപാട് നമ്മൾ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ടതായിട്ട് വരും. ഒരു ഫ്ലൈങ് സ്റ്റാർ കണക്ക് ഞാനിവിടെ ഇട്ടിട്ടുണ്ട്. ആ ഫ്ലൈങ് സ്റ്റാർ കണക്കനുസരിച്ചിട്ട് ഈ ഡോർ നമുക്ക് എങ്ങനെ സെറ്റ് ചെയ്യാം എന്നുള്ളതാണ് ഇന്നിവിടെ പറയുന്നത്. അപ്പോൾ ഒരു ഡോറിൻ്റെ സ്ഥാനം കറക്റ്റായി കഴിഞ്ഞാൽ തന്നെ ഒരുപാട് പോസിറ്റീവായിട്ടുള്ള വൈബ്രേഷൻസ് അല്ലെങ്കിൽ റിസൾട്ടുകൾ നമ്മുടെ ലൈഫിലേക്ക് വന്നു ചേരും. ഇവിടെ നമ്മൾ ഒരു വീടിൻ്റെ കണക്കെടുത്തു. കിഴക്ക് ദർശനമായിട്ടുള്ളൊരു വീടാണ്. അതിൻ്റെ ഫ്ലൈങ് സ്റ്റാർ നമ്പരും എടുത്തിട്ട് അതിൻ്റെ ഡിഗ്രിയെ ബേസ് ചെയ്തിട്ടാണ് ഇതിൻ്റെ ഫ്ലൈങ് സ്റ്റാർ നമ്പർ എടുത്തത്. ഈസ്റ്റ് ആണ്, എന്നാൽ തന്നെയും അതിൻ്റെ ദർശനത്തെ ബേസ് ചെയ്തിട്ടാണ് ഈ കണക്കെടുത്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ ദർശനത്തെ ബേസ് ചെയ്തിട്ട് ഈ കണക്കെടുത്തപ്പോൾ അതിൻ്റെ കിഴക്കിന് മൂന്ന് ഭാഗങ്ങളായിട്ട് നമുക്ക് തിരിക്കാം. ആദ്യത്തെ ഒരു പോർഷൻ സൗത്ത് ഈസ്റ്റ് ആയിട്ടും രണ്ടാമത്തെ പോർഷനെ ഈസ്റ്റ് ആയിട്ടും മൂന്നാമത്തതിനെ നോർത്ത് ഈസ്റ്റ് ആയിട്ടും തിരിക്കാം. അപ്പോൾ നിങ്ങളുടെ വീടിൻ്റെ സൗത്ത് ഈസ്റ്റിലാണ് മെയിൻ ഡോർ നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ വീട് ടെൻഷനുള്ള വീടായിരിക്കും. കിഴക്ക് ദർശനമായിട്ടുള്ള വീടാണ്, അതിൻ്റെ സൗത്ത് ഈസ്റ്റ് കോർണറിലാണ് നിങ്ങളുടെ പ്രധാന ഡോറെങ്കിൽ ആ വീടിൻ്റെ ഫലം എന്താണ്? ടെൻഷനാണ്. അതല്ല, അതേ വീട് കിഴക്കിലാണ് നിങ്ങളുടെ പ്രധാന ഡോറെങ്കിൽ, ഇത് എല്ലാ കിഴക്കിൻ്റെ കാര്യവുമല്ല പറയുന്നത്, ഫ്ലൈങ് സ്റ്റാറിൽ ചില ഡിഗ്രികളിൽ വരുന്ന കിഴക്കിൻ്റെ കാര്യമാണ് പറയുന്നത്. അവിടെ നമുക്ക് എന്തായിരിക്കും ഫലം? ടോട്ടൽ ലോസ് ആയിരിക്കും. അതേസമയം അതിൻ്റെ നോർത്ത് ഈസ്റ്റിലാണ് നമ്മുടെ പ്രധാന ഡോറെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് തൊഴിൽപരമായിട്ട് ഒരുപാട് അഭിവൃദ്ധിയും ഉണ്ടാവും.
അപ്പോൾ ഒരു വീടിൻ്റെ പ്ലാൻ എടുക്കുമ്പോൾ ദർശനത്തിനോടൊപ്പം തന്നെ അതിൻ്റെ ഫ്ലൈങ് സ്റ്റാർ കണക്കും കൂടെ എടുത്ത് ചെയ്യുന്നത് എപ്പോഴും നല്ലതായിരിക്കും. അപ്പം ഇവിടെ നമുക്ക് മനസ്സിലായല്ലോ, ഇത് നല്ല ഒരു കോമ്പിനേഷനാണ്. അതുപോലെ ഞാനിതിനെ ഒന്ന് ഒരു 4 സൈഡ് ഒന്ന് ഓടിച്ചു പറയാം. നിങ്ങളുടെ ഇവിടെയാണ് അടുത്ത, നിങ്ങൾ ഇതേ ഫ്ലൈങ് സ്റ്റാറിൻ്റെ നമ്പർ മാത്രമാണ് പറയുന്നത്. ഈ ദിക്കിൽ ഈ ഫ്ലൈങ് സ്റ്റാർ ആവണമെന്നില്ല. കിഴക്കിൽ ഇത്തരത്തിലുള്ള ഒരു ഫ്ലൈങ് സ്റ്റാർ ഉണ്ട്. അതിൽ വടക്കിൽ ഫ്ലൈങ് സ്റ്റാറിൽ ഈ നമ്പറാണ് വന്നിരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഡോറാകാം. ഇവിടെയാണ് നിങ്ങളുടെ ഡോറെങ്കിൽ ഇവിടെ കലഹമായിരിക്കും. ഇവിടെയാണ് നിങ്ങളുടെ ഡോറെന്നുണ്ടെങ്കിൽ ഫെങ്ഷുയുടെ കാര്യങ്ങളാണ് പറയുന്നത്, ഇവിടെ പ്രോസ്പെരിറ്റി കുറവായിരിക്കും, എന്നാലും ദോഷമില്ല. ഇവിടെയാണെങ്കിൽ നിങ്ങളുടെ ഡോറെങ്കിലോ ഇവിടെയും സെയിം അവസ്ഥ തന്നെ, പ്രോസ്പെരിറ്റി കുറവായിരിക്കും, ദോഷമില്ല. ഇവിടെയാണ് നിങ്ങളുടെ പ്രധാന ഡോറെങ്കിലോ സമ്പത്ത് നിങ്ങൾക്ക് വാരിക്കോരി തരും അടുത്ത 20 കൊല്ലം. ഇവിടെയാണ് നിങ്ങളുടെ പ്രധാന ഡോറെങ്കിലോ ഗുണവുമില്ല ദോഷവുമില്ല. വാസ്തുവിലാണെങ്കിൽ അവിടെ പൈസ പോവും, കാരണം എന്താണ്, കന്നിയിലാണ്. ഇത് ഫെങ്ഷുയുടെ കാര്യമാണ് പറയുന്നത്. ഇവിടെയാണെങ്കിലോ സെയിം അവസ്ഥ, ഗുണവുമില്ല ദോഷവുമില്ല. അതേസമയം ഇവിടെയാണ് നിങ്ങളുടെ പ്രധാന ഡോറെങ്കിലോ ഇത് നിങ്ങൾക്ക് ആരോഗ്യ പ്രശ്നം ഉണ്ടാക്കും. ഇവിടെയാണ് നിങ്ങളുടെ പ്രധാന ഡോറെങ്കിലോ ഇത് നിങ്ങൾക്ക് ടെൻഷൻ ഉണ്ടാക്കും. അപ്പം ഈ ഫ്ലൈങ് സ്റ്റാർ നമ്പറുകൾ നമ്മൾ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നുള്ള ഒരു കാര്യമാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അപ്പോൾ നിങ്ങൾ പുതിയ വീട് വെക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം വീടിൻ്റെ ഫ്ലൈങ് സ്റ്റാർ നമ്പറും കൂടെ ഒന്ന് മനസ്സിലാക്കി അതനുസരിച്ചിട്ടാണോ ഡോറും ബെഡ്റൂമും എന്നുള്ളത് ഒന്ന് നോക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. അടുത്ത നമുക്ക് ഫെങ്ഷുയിലെ ചില ടൂളുകളിലേക്ക് പോവാം. ഇതൊരു ക്രിസ്റ്റൽ ട്രീ ആണ്. ഇതിനകത്തൊരു 7 ചക്രാസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരിതുണ്ട്. വയലറ്റ്, ഇൻഡിഗോ, യെല്ലോ, ഗ്രീൻ അങ്ങനെയുള്ള റൂട്ട് ചക്രങ്ങളുള്ള 7 ചക്രാസിനെ ഇത് കണക്കാക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് വീട്ടിൽ വെക്കുന്നത് നെഗറ്റീവായിട്ടുള്ള എനർജിയെ വലിച്ചെടുക്കാനും ഒത്തിരി പോസിറ്റീവ് എനർജി വീട്ടിലേക്ക് കൊണ്ടുതരാനും ഈ ടൂള് നമ്മളെ സഹായിക്കും. അതുപോലെ തന്നെ ഇത് ഡബിൾ ഹാപ്പിനെസ് എന്ന് പറയുന്നൊരു സിമ്പിളാണ്. എപ്പോഴും വീട്ടിലൊരു ഹാർമണി നിലനിർത്തും. ഇത് നമുക്ക് മിസ്റ്റിക് not എന്ന് പറയുന്നൊരു സിമ്പിൾസാണ്. കുടുംബത്തിന് ഒരു ഐക്യമുണ്ടാക്കും. ഇത് വെൽത്ത് ഷിപ്പാണ്, സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധി ഉണ്ടാക്കും. ഇത് ഒരു സൺ സിമ്പലാണ്. ഇത് ഒത്തിരി ആൾക്കാർ ചോദിക്കുന്ന ഒരു സിമ്പിൾസാണ്. ഇത് ഈസ്റ്റിലും സൗത്തിലുമായിട്ട് നമുക്ക് ഹാങ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഒരു നെഗറ്റീവായിട്ടുള്ളൊരു ഏരിയയിലാണെങ്കിലും ഒരു സൺ സിമ്പിൾസ് ഇട്ട് കഴിഞ്ഞാൽ അവിടുത്തെ നെഗറ്റിവിറ്റി മാറുമെന്ന് പറയുന്നുണ്ട്. ഇത് ഒരു നാച്ചുറൽ കലാഭാഷാണ്. ഹെൽത്ത് പെട്ടെന്ന് മെച്ചപ്പെടാൻ വേണ്ടിയിട്ട് ഈ ടൂള് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.